അനുമോൾ ആദിലയോട് ചോദിക്കുകയാണ്, അവിടെ നെവിനുമായിട്ടിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്ന അനുമോൾ കണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും ഒക്കെ ആരുടെയെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ കൺവിൻസ് ചെയ്യും, അതാണ് അവന്റെ ഒരു സ്വഭാവം, ആരെയും വിശ്വസിക്കരുത് കേട്ടോ അനുമോൾ പറയാണ്. അനുമോൾ അറിയുന്നതേ ഇല്ല. അവർ രണ്ടുപേരോടൊന്ന് സംസാരിച്ചതിനകത്ത് കൂടുതൽ സമയം അനുമോളെ പറ്റിയാണ് സംസാരിച്ചത്. അനുമോൾ നോമിനേറ്റ് ചെയ്ത കാര്യം നെവിൻ പറയുന്നുണ്ട്. പിന്നെ അതിന് പറഞ്ഞ കാരണങ്ങൾ ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് നെവിനോട് അന്നേരം പറഞ്ഞത്. പക്ഷേ ഇതൊന്നും ഇവരെന്താ ചർച്ച ചെയ്യുന്നതെന്നൊന്നും അനുമോൾ അറിയുന്നില്ല. പക്ഷേ അനുമോൾ ആദിലെ വിളിച്ചിട്ട് വാണിംഗ് കൊടുക്കുകയാണ്, ആരെയും ഇവിടെ വിശ്വസിക്കേണ്ട കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. അവനോട് എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ, അവൻ എന്തുവാ പറഞ്ഞത്? ആദില അതൊന്നുമല്ല, അന്നത്തെ ടാസ്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ സൈഡിലിരുന്നുകൊണ്ട് നൂറ പറയുന്നുണ്ട്, രണ്ടുപേരെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം മൈക്കില്ലാതെ ഇവരിരുന്ന് സംസാരിക്കുന്നതൊക്കെ ലാലേട്ടന്റെ എപ്പിസോഡിൽ വാണിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നൂറ ഇരുന്നിട്ട് അങ്ങനെ പറയുന്നത്.